നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഹാർമോണിയത്തിൻ്റെ 12ാമത്തെ ക്ലാസ്സാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്ന പാഠഭാഗം നമുക്കിന്ന് ഇപ്പോൾ വായിക്കാം. അതിനുമുമ്പ് വരെ 11 എണ്ണം വരെ വായിച്ചത് എല്ലാവരും നിങ്ങൾ 11 ക്ലാസ്സിൽ വരെ ഞാൻ പഠിപ്പിച്ചതെല്ലാം നിങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കിന്നും മായാമാളവ ഗൗള രാഗത്തിൽ തന്നെയാണ് ഈ പാഠങ്ങൾ ഇപ്പം പഠിപ്പിക്കുന്നത്. കാരണം നമുക്ക് ഓരോ രാഗം ബേസ് ചെയ്തും അതിൻ്റെ ഭാവവും പിന്നെ അതിൻ്റെ സ്വരസ്ഥാനങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ച് പോകണമല്ലോ. അതുകൊണ്ട് അത് കഴിഞ്ഞ് ഇത് വേറെ രാഗത്തിലേക്കും ചേഞ്ച് ചെയ്ത് പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ വേറെ സ്കെയിലിൽ ആ രാഗം വായിക്കുന്നത് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് മായാമാളവ ഗൗള രാഗത്തിൻ്റെ ആരോഹണവും അവരോഹണവും ഒന്ന് വായിക്കാം. ഇത് ഷഡ്ജം. സ രി ഗ മ പ ധ നി സ രി ഗ മ. ഇത് രണ്ടാം കാലമാണ്. ഒന്നാം കാലം. ഇത് നമ്മൾ ഒന്നാം കാലം ഒക്കെ രണ്ടാം കാലമൊക്കെ നമുക്ക് പതുക്കെ വായിച്ച് പഠിച്ചിട്ട് ഫിംഗറിങ് ആയി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നത് മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ പ ധ നി സ മ പ ധ നി സ നി ധ പ മ ഗ രി സ. ഇതാണ് നമ്മൾ പഠിച്ചിരുന്നത്.
ഇന്ന് നമുക്ക് അടുത്ത ഒരു പാഠം പഠിക്കാം. ഗാന്ധാരത്തെ തുടങ്ങും. ഗ രേ സ മ ഗ രേ പ മ. അപ്പോൾ നമുക്ക് പ മ ഇങ്ങനെ വായിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ഇത് നിങ്ങൾ എക്സ്പേർട്ടായി കഴിയുമ്പോൾ നിങ്ങൾ ഈ ഫിംഗറൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്വന്തം വായിക്കാം. പക്ഷെ നമ്മളിപ്പോൾ പഠിക്കുമ്പം ഈ രീതിയിൽ തന്നെ പഠിച്ചു പോകണം. രണ്ടും നമുക്ക് രണ്ട് രീതിയിൽ വായിക്കുന്നത് നമുക്ക് ബാലൻസ് ആയിരിക്കണം. ഗ രേ സ മ ഗ രേ പ മ സ രേ ഗ മ പ ദ നി സ. അഴിഞ്ഞ് ദ നി സ പ ദ നി മ പ സ നി ദ പ മ ഗ രേ സ. കേട്ടോ? ഗ ഒന്ന് മൂന്നാമത്തെ നടുവിരൽ ഗ രേ സ മ ഗ രേ പ മ സ രേ ഗ മ ദ നി സ പ ദ നി മ പ സ നി ദ പ മ ഗ രേ സ. ഇനി നമുക്ക് രണ്ടാം കാലം ഒന്ന് വായിച്ചേ. അപ്പോൾ നിങ്ങളിത് പഠിക്കുമ്പോൾ നിങ്ങൾ നോക്കി വായിക്കരുത് കേട്ടോ, ഈ കീക്കിട്ട് നോക്കണ്ട. ഗ രണ്ട് നമുക്ക് ഇച്ചിരി സ്പീഡിൽ വായിക്കാം. ഗ രേ സ മ ഗ രേ പ മ സ രേ ഗ മ പ ദ നി സ ദ നി സ പ ദ നി മ പ സ നി ദ പ മ ഗ രേ സ. ഒന്നൂടെ ഒന്നൂടെ വായിക്കാം.
നമുക്ക് അത് കുറച്ചുകൂടെ സ്പീഡിൽ വെക്കാം. ഗ രി സ മ ഗ രി പ മ സ് ഗ രി സ മ ഗ രി മ മ സ രി ദ പ മ ഗ രി സ ഗ രി സ മ ഗ രി പ മ സ രി ഗ മ ധ നി സ പ ധ നി മ പ സ നി ധ പ മ ഗ രി സ. ഇന്നിത്രയാണ് നമ്മളിരുന്ന് പഠിപ്പിക്കുന്നത്. ഈ ഭാഗം നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്കിതിൻ്റെ ബാക്കി നമുക്ക് പഠിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.